എല്ലാവർക്കും നമസ്കാരം. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകമാണ് രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാമടവിം വിദ്ധി ഗച്ഛ താത യഥാസുഖം. ഇതിനു പിന്നിൽ ഒരു കഥയുണ്ട്. രാമായണത്തിലെ ഏറ്റവും മഹത്തരമായ ശ്ലോകം ഏതാണെന്ന് വിക്രമാദിത്യ മഹാരാജാവ് തൻ്റെ സദസ്സിലെ പണ്ഡിതശ്രേഷ്ഠനായ വരരുചിയോട് ചോദിക്കുകയാണ്. രാമായണത്തിലെ എല്ലാ ശ്ലോകങ്ങളും ഒരുപോലെ ശ്രേഷ്ഠമാണെന്നാണ് അതുവരെ വരരുചി കരുതിയിരുന്നത്. എന്നാൽ താൻ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായ ഉത്തരം 7 ദിവസത്തിനകം നൽകിയില്ലെങ്കിൽ താങ്കളുടെ ശിരച്ഛേദം ചെയ്യുമെന്ന് വിക്രമാദിത്യ മഹാരാജാവ് വരരുചിയോട് പറയുന്നു. ഇത് കേട്ട് അദ്ദേഹം നിരാശനായി അവിടെ നിന്നും ഇറങ്ങി നടക്കുകയാണ്. നടന്ന് നടന്ന് അദ്ദേഹം ഒരു കാനനത്തിലെത്തുന്നു. അവിടെ എത്തുമ്പോൾ വളരെ ക്ഷീണിതനായ അദ്ദേഹം വിശ്രമിക്കാനായി ഒരു മരച്ചുവട്ടിലേക്ക് പോകുന്നു. മരച്ചുവട്ടിൽ വിശ്രമിക്കുമ്പോൾ ആ മരക്കൊമ്പിലിരുന്ന് രണ്ട് കിളികൾ ഇങ്ങനെ സംസാരിക്കുന്നത് അദ്ദേഹം കേട്ടു. പണ്ഡിതശ്രേഷ്ഠനാണെങ്കിലും ഹതഭാഗ്യനായ ഇദ്ദേഹത്തിന് രാമായണത്തിലെ പ്രധാനപ്പെട്ട ശ്ലോകമായ രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാമടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം എന്ന ശ്ലോകം അറിയില്ലത്രേ. വനദേവതമാർ കിളികളുടെ രൂപത്തിൽ വന്നാണ് ഇത് പറഞ്ഞത്. ഇത് കേട്ടതും വരരുചി ചാടിയെഴുന്നേറ്റ് വിക്രമാദിത്യ സദസ്സിലെത്തി ഈ ശ്ലോകം അവിടെ അവതരിപ്പിച്ചു. രാജാവിന് സന്തോഷമാവുകയും രാജാവ് അദ്ദേഹത്തെ വളരെ ബഹുമാനപൂർവ്വം ആദരിക്കുകയും ചെയ്തു. വനവാസത്തിന് പോകുന്ന സമയത്ത് ശ്രീരാമൻ്റെയും സീതയുടെയും കൂടെ യാത്രയാകുന്ന ലക്ഷ്മണനെ തൻ്റെ മാതാവായ സുമിത്ര ഉപദേശിക്കുന്നതാണ് ഈ ശ്ലോകം. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. രാമം ദശരഥം വിദ്ധി, രാമനെ ദശരഥനെ പോലെ കണക്കാക്കുക. മാം വിദ്ധി ജനകാത്മജ, ജനകാത്മജയെ അതായത് സീതയെ എന്നെപ്പോലെ കണക്കാക്കുക. അയോധ്യാമടവിം വിദ്ധി, അടവിയെ അതായത് കാനനത്തെ അയോധ്യ രാജ്യത്തെ പോലെ കണക്കാക്കുക. ഗച്ഛതാത യഥാസുഖം, മകനെ നീ സുഖമായി പോവുക. കുടുംബജീവിതത്തിൽ നാം ഓരോരുത്തരോടും പാലിക്കേണ്ട മര്യാദകളും ഓരോരുത്തർക്കും നൽകേണ്ട സ്ഥാനങ്ങളുമാണ് വാൽമീകി മഹർഷി ഈ ശ്ലോകത്തിലൂടെ നമ്മോട് ഉപദേശിക്കുന്നത്. വാൽമീകി രാമായണത്തിലെ 24,000 ശ്ലോകങ്ങളിൽ ഏറ്റവും മഹത്തരമായ ശ്ലോകമായി ഇതിനെ കണക്കാക്കപ്പെടുന്നു. എഴുത്തച്ഛൻ്റെ രാമായണം കിളിപ്പാട്ടിൽ ഈ വരികൾ ഇങ്ങനെ വർണ്ണിച്ചിരിക്കുന്നു. രാമനെ നിത്യം ദശരഥനെന്നുള്ളിലാമോദമോടു നിരൂപിച്ചു കൊള്ളണം, എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ, പിന്നെ അയോധ്യയെന്നോർത്തീടടവിയേ. എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.